പാലക്കാട് ആരംഭിക്കുന്ന ഈ മദ്യനിർമ്മാണ യൂണിറ്റിനെ കുറിച്ച് ഞങ്ങൾ ഗുരുതരമായ രണ്ട് ആക്ഷേപം ഞാൻ ഇന്നലെ ഉന്നയിച്ചു ഉത്തരവാദിത്തത്തോടു കൂടി. അതിന് തലേ ദിവസം ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി ഈ കമ്പനിയെ പ്രകീർത്തിക്കുകയായിരുന്നു. കമ്പനി ഭയങ്കര സംഭവമാണ് എന്നാണ് പറഞ്ഞത്. ആ കമ്പനിയെ പറ്റി രണ്ട് ഞെട്ടിക്കുന്ന കാര്യങ്ങളെ ഞാൻ പറഞ്ഞു. ഒന്ന്, ഡൽഹി മദ്യനയ അഴിമതി കേസിൽ പെട്ട കമ്പനിയാണ്. ഈ കമ്പനിയുടെ ഉടമയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കേസിൽ പെട്ട് കിടക്കുകയാണ് ഒന്ന്. രണ്ട്, ഇവർ പഞ്ചാബിൽ ആരംഭിച്ച ഒരു മദ്യനിർമ്മാണ യൂണിറ്റ്, ആ പ്ലാന്റിൻ്റെ 4 കിലോമീറ്ററിലധികം ഭാഗത്തെ മുഴുവൻ ഭൂഗർഭജലവും ഇവർ മലിനമാക്കി. ഇവരുടെ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് മുഴുവൻ ഇവർ ബോർവെല്ലിൽ കൂടി ഭൂഗർഭജലത്തിലേക്ക് അടിച്ചുവിടുമായിരുന്നു. എന്നിട്ട് അവിടെ ഭയങ്കരമായ സമരം നടന്ന് ഇത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കമ്പനി. അപ്പം ഞങ്ങൾ ഉന്നയിച്ച അഴിമതി, ജലമലിനീകരണം, ഈ രണ്ട് കാര്യങ്ങളും വ്യക്തമാക്കിക്കൊണ്ടുള്ള കാര്യമാണ്. ഒരക്ഷരം മന്ത്രി പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടല്ലേ ഞാൻ അദ്ദേഹത്തോട് രണ്ട് ആരോപണം ഉന്നയിച്ചത്. ആ ആരോപണത്തിന് മറുപടി പറയാതെ കോൺഗ്രസ്സിൽ ഞാനും രമേശ് ചെന്നിത്തലയും തമ്മിൽ തർക്കമെന്ന് പറഞ്ഞില്ല. ഞങ്ങൾ തമ്മിൽ ഒരു തർക്കമില്ല. ഞങ്ങൾ ഈ കാര്യങ്ങളും അന്ന് അദ്ദേഹം ബ്രൂവറി ക്കെതിരായിട്ടുള്ള അതിശക്തമായ നിലപാട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് എടുത്തു. അതിൻ്റെ കൂടെ ഞാനുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനും അതിശക്തമായ നിലപാട് തിരിച്ചു വന്നപ്പോൾ എടുത്തു. അദ്ദേഹവുമായിട്ട് കൂടിയാലോചിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും. ഇനി മന്ത്രി രാജേഷിന് വിഷമമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പത്രസമ്മേളനം നടത്താം, ഞാനും രമേശ് ചെന്നിത്തലയും കൂടി. ഇതൊക്കെ വിഷയദാരിദ്ര്യം. ഇദ്ദേഹം ചെറിയ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റാതാവുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുക എന്ന് പറയും. അതാണ് വിഷയദാരിദ്ര്യം. രമേശ് ചെന്നിത്തല കോൺഗ്രസിലെ തർക്കം അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കി. ചോദിച്ചതിന് മറുപടി വേണം. ഞാൻ ചോദിച്ചാൽ എന്ത് കിട്ടിയെന്ന് ചോദിച്ചല്ലോ, എന്ത് കിട്ടി? എന്നിട്ടിപ്പോൾ പുതിയ കാര്യം പറയാം, നിങ്ങൾ മദ്യനയത്തിൻ്റെ പോയിന്റ് 24 നോക്കൂ. പോയിന്റ് 24 എന്താ എഴുതി വെച്ചേക്കണം? മദ്യനയത്തിൻ്റെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാൻ ഉള്ള അനുമതി കൊടുക്കും. ഓക്കെ, ഇവിടെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാനുള്ള അനുമതി മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. Ethanol plant, multi feed distillation unit, IMFL bottling unit, brewery plant, അതുപോലെ wine plant, brandy plant, spirit plant, ഇതൊക്കെ കൊടുത്തിരിക്കുകയാണ് ഇതിൻ്റെ മറവിൽ. അപ്പോൾ പോയിന്റ് 24 ഞങ്ങൾ കണ്ടു. പോയിന്റ് 24 പറഞ്ഞിരിക്കുന്ന അല്ല കൊടുത്തിരിക്കുന്നത്, പച്ചക്കള്ളമാണ് മന്ത്രി പറയുന്നത്. പോയിന്റ് 24 ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് നമ്മൾ. അടുത്ത പോയിന്റ്, എന്തിനാ ടെൻഡർ കൊടുത്താൽ പോരെന്ന്? ശരി, എല്ലാവർക്കും അനുമതി കൊടുക്കുമെങ്കിൽ ഓക്കെ. പക്ഷേ ഇങ്ങനെ മദ്യനയം മാറ്റി ഇങ്ങനെ മദ്യനിർമ്മാണശാലകൾക്ക് അനുമതി കൊടുക്കുന്ന കാര്യം സമാനമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും കമ്പനി അറിഞ്ഞിട്ടുണ്ടോ? അവൻ്റെ ചോദ്യം. എല്ലാവർക്കും കൊടുക്കുന്നില്ല പറഞ്ഞു. ഇവർക്ക് കൊടുത്തപ്പോൾ ഇങ്ങനെ മദ്യനയം മാറ്റിയതും ഏതു തരത്തിലുള്ള മദ്യനിർമ്മാണ യൂണിറ്റിനും കേരളത്തിൽ അനുമതി കൊടുക്കുമെന്ന് കേരളത്തിലെ സമാന മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തെയോ രാജ്യത്തെയോ, ഇത് മധ്യപ്രദേശിലെ കമ്പനിയാണ്, കേരള കമ്പനിയല്ല, കേരളത്തിലെയോ രാജ്യത്തെയോ ഏതെങ്കിലും കമ്പനി അറിഞ്ഞിട്ടുണ്ടോ?
ഇത് മന്ത്രിയും ചില ഉദ്യോഗസ്ഥന്മാരും മുഖ്യമന്ത്രിയും മാത്രം അറിഞ്ഞുകൊണ്ടുള്ള ഇടപാടാണ്. അതാണ് ഇതിന് സുതാര്യതയില്ല, ഇത് അഴിമതിയാണെന്ന് പറയുന്നത്. എന്നിട്ട് ഈ കഞ്ചിക്കോടാന്ന് പറയും, വെലപ്പുള്ളി പഞ്ചായത്തിൽ 26 ഏക്കർ ഈ സ്ഥലം മതിലുകെട്ടിയെടുത്തിട്ടുണ്ട്. നാട്ടുകാരോടും പഞ്ചായത്തിനോടും ഈ കമ്പനി പറയുന്നത് കോളേജ് തുടങ്ങാനാണ്. കോളേജ് തുടങ്ങാൻ വേണ്ട കോളേജാണ് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ കോളേജ് എന്ന് പറയുന്നത്. ഇതാണ് മദ്യനിർമ്മാണ യൂണിറ്റാണ്. കോളേജ് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ സ്ഥലം വാങ്ങിച്ചത്. 2 കൊല്ലം മുമ്പ് കമ്പനി പരിപാടി ആരംഭിച്ചത്. 2 കൊല്ലം മുമ്പ് എക്സൈസ് മന്ത്രി ഈ സർക്കാരും ഈ ഇവരുമായിട്ട് ഈ കമ്പനിയുമായിട്ടുള്ള ഗൂഢാലോചന ആരംഭിച്ചതാണ്. അപ്പോൾ ചോദ്യങ്ങൾക്ക് ആദ്യം മറുപടി പറയണം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, എന്തുകൊണ്ടാണ് ഈ കമ്പനിയെ സെലക്ട് ചെയ്തത്? ഡൽഹി മദ്യനിർമ്മാണ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഉടമയാണ് ഇയാൾ. 2, ഇവരുടെ ഈ പ്ലാന്റ് വ്യാപകമായി ഭൂഗർഭജലവും ഉപരിതല ജലവും മലിനമാക്കുന്ന പ്ലാന്റാണ് ഇവരുടെ. അപ്പോൾ ജലമലിനീകരണത്തിന് കൊക്കക്കോള, പ്ലാച്ചിമടയിലെ കൊക്കക്കോള പ്ലാന്റ് അടച്ചുപൂട്ടിയ ആ ജില്ലയിൽ തന്നെ ഇങ്ങനെ ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ആവശ്യമുള്ള ഈ പ്ലാന്റ് എന്തിനു കൊടുത്തു? ഇതിൻ്റെ അസംസ്കൃത വസ്തുവിൽ പ്രധാനം വെള്ളമാണ്. പാലക്കാട് ഭൂഗർഭജലത്തിൻ്റെ വിധാനം വളരെ താഴെയാണ്, വെള്ളം ഇല്ലാത്ത സ്ഥലമാണ്, വെള്ളം കിട്ടാൻ ആളുകൾ ബുദ്ധിമുട്ടുന്ന പ്രദേശമാണ്. അവിടെ എന്തിനു കൊടുത്തു? ഇതൊക്കെയാണ് ചോദ്യം. പിന്നെ ഈ മദ്യനയത്തിലെ 24 നോക്കൂ എന്ന് ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ നോക്കി. ഇപ്പൊ കൊടുത്തതും ആ 24 പറയുന്നതും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്തുകൊണ്ട് ആരും അറിയാതെ രഹസ്യമായി ഈ കമ്പനിയുമായി മാത്രം ചർച്ച നടത്തി ഈ കമ്പനിക്ക് മാത്രം കൊടുത്തു? ഇല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പോളിസി പ്രഖ്യാപിക്കണം. ഞങ്ങൾ നാളെ മുതൽ മദ്യനിർമ്മാണ യൂണിറ്റുകൾക്ക് അനുമതി കൊടുക്കാൻ പോവുകയാണ്. ആവശ്യമുള്ളവർക്ക് അപേക്ഷ കൊടുക്കാം. ആ അപേക്ഷ പരിശോധിച്ച് മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടാണെങ്കിൽ അവർക്കെല്ലാം ഞങ്ങൾ കൊടുക്കും. അങ്ങനെയല്ലേ പറയേണ്ടത്? ഞാനപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നു, ഇത് രാജഭരണമല്ല. രാജഭരണത്തിന് ഇഷ്ടമുള്ള ആളുകൾക്ക് പട്ടും വളയൊക്കെ കൊടുക്കാം. ഇത് രാജഭരണമല്ല, ഇഷ്ടമുള്ള കമ്പനിക്ക് മാത്രം ഇത് കൊടുക്കാൻ. ഇത് രാജഭരണമല്ല, ഇത് ജനാധിപത്യ ഭരണമാണ്, നടപടിക്രമങ്ങളുള്ള നാടാണ്. അപ്പം അത് മന്ത്രി മറുപടി പറഞ്ഞേ മതിയാവൂ. വിഷയദാരിദ്ര്യം എന്ന് പറയുന്ന മറുപടിയല്ല. രമേശ് ചെന്നിത്തലയും ഞാനും തമ്മിലെ കോൺഗ്രസിലെ തർക്കം എന്ന് പറഞ്ഞാൽ ഈ കാര്യത്തിലുള്ള മറുപടിയല്ല. അത് ഞങ്ങൾ തീർത്തോളാം. തർക്കമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് വേണമെങ്കിൽ ഈ കാര്യത്തിൽ പത്രസമ്മേളനം നടത്തിക്കോളാം. ഞങ്ങൾ എല്ലാ കാര്യവും പരസ്പരം ആലോചിച്ചിട്ട്, ഞങ്ങൾ രണ്ട് രണ്ടല്ലല്ലോ പറഞ്ഞത് ഈ വിഷയത്തിൽ. അദ്ദേഹം അന്നത്തെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയമാണ്. അന്നും രണ്ടാമത് പത്രസമ്മേളനം നടത്തിയത് ഞാനാണ്. ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതിനെന്താ മന്ത്രിക്ക് വിഷമം? മന്ത്രി ചോദിച്ചതിന് മറുപടി പറയും. ചോദിച്ചതിന് മറുപടി പറയാതെ ഒളിച്ചു പോക്കലും പിന്തിരിഞ്ഞോടലും കൊഞ്ഞനം കുത്തി കാണിക്കലും ഒന്നല്ല ഇതിൻ്റെ മറുപടി. ഞങ്ങൾ ചോദിച്ച പ്രധാനപ്പെട്ട 4 ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാവും. ഇത് കൊടിയ അഴിമതിയാണ്. ആ അഴിമതിക്കാണ് കുട പിടിച്ചു കൊടുക്കുന്നത്. മുഖ്യമന്ത്രി കുട പിടിച്ചു കൊടുത്ത്
നയമാറ്റത്തിലല്ല, ഈ കമ്പനിയെ തന്നെ തെരഞ്ഞെടുത്തതിലാണ് പ്രധാന ആരോപണം.
അല്ല, കമ്പനിയെ തെരഞ്ഞെടുത്ത് ഞാൻ ചോദിക്കട്ടെ, കമ്പനി അങ്ങനെ ഇവർ തമ്മിൽ മാത്രം ചർച്ച അല്ല, നയം മാറ്റമില്ലല്ലോ.
നയമാറ്റം അംഗീകരിച്ചു.
24 എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാൻ അനുമതി കൊടുക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. നയം മാറിയിട്ട് അതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ല.
ബ്രാൻഡി പ്ലാന്റ് ഉണ്ടാക്കാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? സ്പിരിറ്റ് പ്ലാന്റ് ഉണ്ടാക്കാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്? IMFL ഉണ്ടാക്കാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. 24-ൽ ഞാൻ ആ മദ്യനയം മുഴുവൻ വായിച്ചു നോക്കി. ഈ LDF സർക്കാരിൻ്റെ മദ്യനയം മുഴുവൻ വായിച്ചു നോക്കി, ഒരിടത്തും പറഞ്ഞിട്ടില്ല ഈ സാധനമൊന്നും. ഇപ്പോൾ കൊടുത്ത സാധനമൊന്നും മദ്യനയത്തിൽ ഉള്ളതല്ല. അപ്പോൾ മദ്യനയം മാറി, മദ്യനയം രഹസ്യമാക്കി വെച്ചിട്ട് ഈ കമ്പനിക്ക് മാത്രം കൊടുത്തു. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇപ്പോൾ ബിവറേജ് കോർപ്പറേഷനിൽ മദ്യം കൊടുക്കാൻ പറ്റും, എല്ലാവർക്കും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം. അവർക്ക് തന്നെ റേറ്റ് വെച്ചിട്ട് അവർക്ക് കൊടുക്കാം. സ്വീകാര്യമാണെങ്കിൽ ബിവറേജ് കോർപ്പറേഷൻ എടുക്കാം. ഒരു മാനദണ്ഡം വെച്ച് മദ്യനിർമ്മാണശാലകൾക്ക് അനുമതി കൊടുക്കുമെങ്കിൽ അനുമതി കൊടുക്കുമെന്ന് പച്ചയ്ക്ക് ആദ്യം പറയണം, ഞങ്ങൾ കൊടുക്കാൻ പോവാ. അപ്പോൾ നമുക്ക് നോക്കാം, നയത്തിനോടുള്ള ഞങ്ങളുടെ എതിർപ്പ് ഞങ്ങൾ അപ്പോൾ പ്രകടിപ്പിക്കാം. രണ്ടാമത് കൊടുക്കണമെങ്കിൽ എല്ലാവരോടും പറയണ്ടേ, ഇവർക്ക് മാത്രം വിളിച്ച് രഹസ്യമായിട്ട് കൊടുക്കാൻ 2 കൊല്ലം ഇവരായിട്ടുള്ള പരിപാടി തുടങ്ങിയിട്ട്, കോളേജ് തുടങ്ങാൻ ഒരു സ്ഥലം മേടിച്ചിട്ട് 2 കൊല്ലമായി. അപ്പം ഇത് ഇടപാടാണ്. ആ ഇടപാടിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുകൊണ്ടുവരണം.
മന്ത്രി ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്, കേസിൽപ്പെടുന്നത് കമ്പനി കേസിൽപ്പെടുന്നതല്ല പ്രധാനം, പദ്ധതിയാണെന്ന്.
മിനിങ്ങാന്ന് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. മിനിങ്ങാന്ന് കമ്പനി ഭയങ്കര കമ്പനിയാണെന്ന് പറഞ്ഞിട്ട് കമ്പനിയുടെ പ്രൊപ്പഗാൻഡ മാനേജരെ പോലെയാണ് മന്ത്രി സംസാരിച്ചത്. കമ്പനിക്ക് വേണ്ടിയിട്ടാണ് സംസാരിച്ചത്. കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ പോലും കമ്പനിക്ക് വേണ്ടി ഇത്രയും ഭയങ്കരമായിട്ട് പറയില്ല. മനസ്സിലായില്ല? ആ കമ്പനി ഒരു ഷെയ്ഡി കമ്പനിയാണ്, ഷെയ്ഡി കമ്പനിയാണ്. പ്രമാദമായ രാജ്യത്തെ പ്രമാദമായ ലിക്വർ സ്കാമിൽ പെട്ടിരിക്കുന്ന കമ്പനിയാണ്. ഞാൻ കമ്പനിയെക്കുറിച്ച് പറയില്ലായിരുന്നു. കമ്പനിയെക്കുറിച്ച് മന്ത്രി പുകഴ്ത്തി പറഞ്ഞപ്പോഴാണ് ഞാൻ കമ്പനി, അപ്പോൾ എനിക്ക് തോന്നി എന്തോ കുഴപ്പമുണ്ട്. അപ്പോൾ ഞാൻ കമ്പനിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് രണ്ട് പ്രധാന കാര്യങ്ങൾ കിട്ടിയത്. മാലിന്യത്തെക്കുറിച്ചോ അതും പറയണ്ടേ? വെള്ളം എവിടുന്നാ വെള്ളം? പാലക്കാട്. അതിനൊക്കെ മറുപടി പറയട്ടെ. സ്വന്തം ജില്ലയില്ലേ പാലക്കാട്, സ്വന്തം ജില്ലയിലെ ആളുകളുടെ കുടിവെള്ളം മുട്ടിക്കാൻ വേണ്ടി എക്സൈസ് മന്ത്രി ഇറങ്ങിയേക്കും. അതാണ് നമ്മൾ ചോദ്യം ചെയ്യണം.
ഇനി എങ്ങനെയാണ് തുടർ?
അല്ല, പറയട്ടെ, മറുപടി പറയട്ടെ. സമരങ്ങൾ നടക്കും. സമരങ്ങൾ എലപ്പുള്ളി പഞ്ചായത്തിൽ നടക്കും, പാലക്കാട് ജില്ലയിൽ നടക്കും, സംസ്ഥാന വ്യാപകമായി സമരം നടക്കും. ഇന്ന് സമരമുണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ സമരമുണ്ട്.